ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome to Ziaa. അപ്പോൾ നമുക്ക് ഇന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഫോട്ടോസാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് പേര് വെയിറ്റിംഗ് ആണെന്ന് പറയുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇടാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ ഇന്ന് അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ്, ഷറാറ സെറ്റാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഷറാറ സെറ്റാണ് കേട്ടോ. നമ്മൾ ഓഫ്ലൈൻ ഷോപ്പിലൊക്കെ ഈ ഈ ഒരു പ്രൊഡക്റ്റ് രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറൊക്കെ റേറ്റ് വരുന്നുണ്ട്. നമ്മൾ വെറും വൺ സിക്സ് ഡബിൾ നയൻ റേറ്റാണ് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ കളക്ഷനാണ്. പിന്നെ അടുത്ത് നമ്മൾ കാണിക്കുന്നത് നല്ല അബായ ഗൗണാണ്. അതായത് സ്മോക്കി സ്ലീവ്സും വിത്ത് ബെൽറ്റ്, അതായത് ക്ലോത്ത് ബെൽറ്റ് വരുന്ന നല്ല ഭംഗിയുള്ള പ്രിൻറ്റിൽ വരുന്ന അബായ ഗൗൺസ് ആണ് കേട്ടോ. വെറും ട്രിപ്പിൾ നയൻ റേറ്റാണ് ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്നത്. നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. ക്ലോത്തിന്റെ കാര്യത്തിൽ യാതൊരു കൺഫ്യൂഷനും ഇല്ല. നല്ല അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ബുക്കാക്കണം കേട്ടോ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കാണിക്കുന്ന അടിപൊളി സ്കേർട്സ് ഇടാം. ടീനേജ് പിള്ളേർക്കൊക്കെ പറ്റുന്ന അടിപൊളി ഷർട്ടും സ്കേർട്ടും ഡെനിമിന്റെ സ്കേർട്ടും കൂടിയിട്ടുള്ള കേട്ടോ. അപ്പം ഒരുപാട് നല്ല കളക്ഷൻസ് നമ്മുടെ പേജിലുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലൊപ്പം ലൈക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഓണം ഗിവ് അവേസ് നമ്മുടെ ചാനലിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം നമ്മൾക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ചെയ്യുന്നവരിൽ നിന്നാണ് നമ്മളൊരാൾ സെലക്ട് ചെയ്തിട്ട് വിന്നറാക്കുന്നത് കേട്ടോ. അപ്പം ആരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കാണിക്കുന്ന നല്ല ഡെനിം വിത്ത് ഷർട്ട് മോഡലാണ് കേട്ടോ. ഇന്നർ പോലെ ഷർട്ട് വന്നിട്ട് അതിന്റെ മേലെ ഗൗൺ വരുന്ന ഒരു മോഡലാണ്. ഇത് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇനി കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി സോൾഡ് ഔട്ട് പറഞ്ഞവരൊക്കെ ഒന്ന് പേഴ്സണലി മെസ്സേജ് അയക്കാം കേട്ടോ. കാരണം ഓരോരുത്തരെ കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഒരുപാട് എൻക്വയറി ചെയ്തായിരുന്നു. അപ്പോൾ ആരാന്ന് വെച്ചാൽ നമ്മൾ മെസ്സേജ് അയക്കാം കേട്ടോ. അടുത്തത് വരുന്നത് നല്ല അടിപൊളി മൽച്ചന്തേരി കളക്ഷനാണ്. പാർട്ടി വെയർ കളക്ഷനാണ്. ടോപ്പ്, പാൻസ്, ദുപ്പട്ട ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. വിത്ത് ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി കളേഴ്സിലാണ് കേട്ടോ. നല്ല ബ്ലൂ, നല്ല ഗ്രീൻ, യെല്ലോ എല്ലാം നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ്. ഈ മൽച്ചന്തേരി കളക്ഷൻസിലൊക്കെ നമുക്ക് വരാത്ത റെയർ കളേഴ്സാണ് കേട്ടോ വരുന്നത്. വേറെയുള്ള പ്രൊഡക്ട്സിന്റെ പോലെയല്ല, നമുക്കധികം കിട്ടാത്ത കളേഴ്സിലാണ് ഈ മൽച്ചന്തേരി കളേഴ്സ് വരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത്. ഒരുപാട് നല്ല കളക്ഷൻസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ലാസ്റ്റ് വരെ കാണണം. നമ്മൾ ഗിവ് അവേ വിന്നറിനൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഗിവ് അവേ പ്രൊഡക്റ്റ് നമ്മൾ പറയുന്നുണ്ട്. അപ്പം ആരും മിസ്സാക്കാതെ തന്നെ കാണണം കേട്ടോ. ഇപ്പം നമ്മൾ കാണിക്കുന്ന അടിപൊളി ത്രെഡ് വർക്കിൽ വരുന്ന നല്ല അടിപൊളി പ്രീമിയം ഗൗൺസ് ആണ് കേട്ടോ. അപ്പോൾ ഗൗണുകൾ നമ്മൾ എപ്പിട്ടാലും സോൾഡ് ഔട്ട് ആവുമല്ലേ. അപ്പം ഇനിയും കിട്ടാത്തവരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കുക. നല്ല ഭംഗിയുള്ള കളേഴ്സിൽ full fifty five to fifty six length വരുന്ന അടിപൊളി ഗൗണുകളാണ്. അബായ പോലെ യൂസ് ചെയ്യുന്നവർക്കും അടിപൊളിയാണ് കേട്ടോ ഇത്. അപ്പം one one double nine rate ആണ് വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിലെ പ്രൊഡക്റ്റിന്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന pinafore eight double nine rate വരുന്ന അടിപൊളി പിനോഫർ സെറ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഓഫർ സെയിൽ കൊടുക്കുന്നതാണ്. നമ്മൾ മുന്നേ കൊടുത്തിരുന്ന rate one one double nine ആണ്. ഇപ്പോൾ.
അപ്പോൾ ഇപ്പോൾ നമുക്ക് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതിന്റെ ഒരുപാട് നല്ല കസ്റ്റമർ റിവ്യൂസ് നമുക്കുണ്ട് കേട്ടോ. അപ്പം ആരും മിസ്സാക്കരുത്. നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ പിലോഫ സെറ്റ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ കാണിക്കുന്ന അടിപൊളി കോട്ടൺ സെറ്റാണ് കേട്ടോ. ഈ ഒരു എന്തൊരു ഭംഗിയ വൈറ്റിൽ ഒരുപാട് കളർ കോമ്പിനേഷൻ വരുന്ന നല്ല ഭംഗിയുള്ള പ്രീമിയം ലുക്ക് തോന്നിക്കുന്ന കോട്ടൺ സെറ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ആ, ഒരുപാട് എൻക്വയറിയാണ്. കോട്ടൺ സെറ്റ് ഇടുമ്പോൾ തന്നെ എല്ലാവരും ആ, ഭയങ്കര എൻക്വയറിയാണ് വേറെ മോഡൽസ് കൊണ്ടുവരാനും. അതുപോലെ തന്നെ ഒരുപാട് ആ, നമുക്ക് കമൻസിലായിക്കോട്ടെ മെസ്സേജിലായിക്കോട്ടെ എപ്പോഴും എൻക്വയറി വരുന്ന ഒരു പ്രൊഡക്റ്റാണ് കോട്ടൺ സെറ്റ്. അപ്പം നമ്മൾ കോട്ടൺ സെറ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരും മിസ്സാക്കരുത്. പിന്നെ അടുത്ത ഗിവ് അവേ പ്രൊഡക്റ്റ് ഏതാണെന്നല്ല, ഈ ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്തിരുന്ന് സെലക്ട് ചെയ്തിട്ട് വിന്നറാക്കുന്നവർക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഷംന ഷെഫീഖ് എന്നുള്ള വിന്നറിനെയാണ് നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഡയറക്റ്റ് മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് പറയാറുണ്ട്, റിപ്ലൈ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് തവണ കൂടെ അയക്കണം കേട്ടോ. ഒരുപാട് മെസ്സേജസ് നമുക്ക് വാട്സപ്പിൽ വരുന്നതുകൊണ്ടാണ് നിങ്ങളുടെ മെസ്സേജ് കാണാതെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല കളക്ഷൻസ് നമ്മുടെ പേജിലുണ്ട്, ചാനലിലുണ്ട്. നമുക്കൊരു ഇൻസ്റ്റാ പേജുണ്ട് Ziaa boutique എന്ന് പറഞ്ഞിട്ട് തന്നെ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ഡെയിലി ഡെയിലി അപ്ഡേറ്റ്സും ഒരുപാട് ഷോർട്സുകളും നമ്മൾ സിയ നമ്മുടെ ഇൻസ്റ്റാ പേജിലുണ്ടാവും കേട്ടോ. നമുക്ക് വീഡിയോ ഇടാൻ കുറച്ച് ടൈം ലിമിറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ടൈം കിട്ടാറില്ല ലോങ് വീഡിയോസ് ഇടാൻ. അപ്പം ഷോർട്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇൻസ്റ്റാ പേജിൽ കാണാൻ പറ്റും. അപ്പം എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈ സോറി ഫോളോ ചെയ്യാൻ മറക്കരുത്. ഒരുപാട് മോഡൽസ് അതിൽ കാണും കേട്ടോ. ഇപ്പം നമ്മൾ കാണിക്കുന്ന അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്നൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഓഫ്ലൈനിൽ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ വടക്കാഞ്ചേരിയാണ്, ഉത്രാളിക്കാവ് ടെമ്പിളിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പം ഇവിടെ അടുത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ടാണെങ്കിൽ നമുക്കൊരു ഡി ടി ഡി സി അയക്കാൻ പറ്റും, നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് അയക്കാൻ പറ്റും. ഡി ടി ഡി സി ആണെങ്കിൽ ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ അത് നിങ്ങൾ കൊറിയർ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യണം. അതല്ല ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പോസ്റ്റാണ് ചൂസ് ചെയ്യേണ്ടത്. പക്ഷേ ഒരു six to seven days delay ഉണ്ടാവും കേട്ടോ. അപ്പം ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ തന്നെ പറയണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഒരുപാട് കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. അസ്സലാമു അലൈക്കും..